ഓക്കെ, വൈക്കത്തുള്ള ബ്രഹ്മമംഗലം അല്ലേ? ബ്രഹ്മമംഗലത്തെ വീടിൻ്റെ അപ്ഡേഷൻസ്, അതായത് ഇപ്പോൾ ഇവിടെ ടൈൽസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാതും ഒരേ കളറിലുള്ള ടൈൽസാണ്. ഫ്ലോറിൽ നാലുക്ക് രണ്ടിൻ്റെ ഒരു മാറ്റ് ഫിനിഷ്, നല്ല ഇതുണ്ടല്ലേ? അതായത് കൂടുതൽ ചളിയായാലും കച്ചറയായാലും ഒന്നും ഗ്ലോസി അല്ല, എല്ലാം മാറ്റ്.
പിന്നെ ഗ്ലോസി അല്ല, മാറ്റാണ്.
അതുകൊണ്ട് നല്ല ഫിനിഷിങ് ഉണ്ടാകും എപ്പോഴും.
അതിൻ്റെതായ ഭംഗി ഫിനിഷിംഗ് ഉണ്ട്.
കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ സ്റ്റെപ്പ്, പിന്നെ ഇതിൻ്റെ സൈഡിൽ വരുന്ന സ്കട്ടിങ്ങിൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ ബാക്കി. ബാക്കി എല്ലായിടത്തും വിരി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ പിന്നെ നമ്മൾ ഫിക്സ്ഡ് ഗ്ലാസ് വരുന്ന ഏരിയയാണ്. മിഡിലിൽ ഡോറ്, രണ്ട് സൈഡ് ഫിക്സ്ഡ് ഗ്ലാസ്. ആദ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ ഇങ്ങോട്ട് കയറുക എന്നുള്ള ഇതൊരു ഇപ്പോൾ ഇവിടേക്കും കൂടി കയറാനുള്ള ഒരു പാസേജ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് യു പി വി സിൻ്റെ ഗ്ലാസ്സാണ് വരിക. അപ്പോൾ ഇവിടെ എന്തായാലും ഡോറ് വരുന്നില്ല. അപ്പോൾ ഡോറ് വരാത്തതുകൊണ്ട് നമുക്ക് ഈ പാസേജിലേക്ക് പുറത്ത് കൂടി തന്നെ വരണം. ഇത് ഇതിൽ മൊത്തം മൂന്ന് ബെഡ്റൂമല്ലേ വരുന്നത്?
മൂന്ന് ബെഡ്റൂം,
മൂന്ന് ബെഡ്റൂം. കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, നമ്മളതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടെ നമ്മളിങ്ങനെ ഒരു ഷോ വാൾ കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് എല്ലാവരും ചോദിക്കും എത്ര ഓപ്പൺ സ്പേസ് ഇടാൻ പറ്റും, എത്ര ഓപ്പൺ സ്പേസ്. ഇതിപ്പോൾ നാല് കള്ളീൻ്റെ ജനലാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ ഏകദേശം പന്ത്രണ്ടടി പന്ത്രണ്ടടീൻ്റെ വീതിയുണ്ട്. അപ്പോൾ ഇത്രയും ഓപ്പണിങ് ഏരിയയിൽ ഏഴടി ഹൈറ്റിൽ ഫുള്ളായിട്ട് ഫിക്സ്ഡ് ഗ്ലാസ്സാണ് വരുന്നത്. അത് യു പി വി സിൻ്റെ ഗ്ലാസ് വരും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് അത്യാവശ്യം നല്ല വെളിച്ചം ഇപ്പോൾ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ ബാത്റൂം
ബാത്റൂം രണ്ട് ചുമരൊരു കളറും ഒരു ചുമര് വേറൊരു കളറും.
ബാത്റൂം നാലുക്ക് രണ്ടിൻ്റെ ടൈൽസാണ് ഒട്ടിച്ചിരിക്കുന്നത്. ആ രസമുണ്ടല്ലേ കാണാൻ?
നന്നായിട്ടുണ്ട്.
ഇതാണ് നമ്മളെ ഭിത്തിയുടെ ഒരു ഫൈനൽ ഫിനിഷ് വരുന്നത്. നമ്മൾ സ്ട്രക്ചർ മാത്രം ചെയ്ത് കൊടുത്ത വീടാണത്.
പതിനഞ്ച് പേര്.
അതായത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിൻ്റെ സ്ട്രക്ചർ ചെയ്ത് പതിനഞ്ച് ദിവസം കൊണ്ട് മെയിൻ, അപ്പോൾ ടോട്ടൽ അമ്പത് ദിവസം കൊണ്ട് സ്ട്രക്ചർ ചെയ്ത് കൊടുത്ത വീടാണ്. ഇതിൻ്റെ ഹാളും സ്വാഭാവികമായിട്ട് എല്ലാ വീടിൻ്റെ ഹാളും നമ്മൾ നല്ല വലുപ്പത്തിലാണ് ചെയ്യുക. ഇതിൻ്റെ ഹാളിന് നല്ല ഇവിടുന്ന് മൊത്തം ഒരു വ്യൂ കാണിച്ചു കൊടുക്കുക. ഹാളിൻ്റെ ലൈറ്റ് ഉണ്ടോ?
നല്ലതാ. ഇത്ര വലിപ്പമുണ്ട് ഹാള്.
ഇത്ര ആ അല്ല, ഇത് ഹാളും പിന്നെ കിച്ചണും ഓപ്പൺ ആണല്ലോ.
കിച്ചൺ വേറെ ഉണ്ട്.
കിച്ചൻ്റെ അവിടെയും ആ കിച്ചൻ്റെ അവിടെയും ഓപ്പൺ സ്പേസ് തന്നെയാണ്. അത് ഈ ബെഡ്റൂം കൂടി കാണിച്ചു കൊടുക്കും. ഒരു സൈഡിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഫസ്റ്റത്തെ ബെഡ്റൂം നമ്മൾ കണ്ടു, ഇനി ഇത് അടുത്ത ബെഡ്റൂം. അതിൻ്റെ ഇടയിൽ ഒരു പാസേജ് വരുന്നുണ്ട്. ആ പാസേജിലാണ് നമ്മളിവിടെ ഡി ബിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സെറ്റ് ഉള്ള കാര്യങ്ങളുള്ള സ്പേസ്. അപ്പം അങ്ങനെ ഈ ഒരു സ്പേസ് അതിനായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ ആണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ശരിക്കും ഇതാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം അല്ലേ? മാസ്റ്റർ ബെഡ്റൂമും അത്യാവശ്യം നല്ലൊരു നീളം. ഇതിൽ എത്ര ടൈൽ എത്ര കണ്ടെന്നിട്ടാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പതിനാല്, ഇരുപതും ഒരു ഇരുപത്തിരണ്ടര അടിയോളം ലെങ്ത് വരുന്നുണ്ട് ബാത്റൂമിൽ.
സെയിം അതേപോലെ ഒരു ബാത്റൂം.
ആ സ്പേസും കൂടി കൂട്ടിയിട്ടാണ് അത് വരുന്നത്. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ കബോർഡ്സും കൂടി വരും. ആ ഒരു സ്പേസിൽ കബോർഡ്സ് വരും. അല്ലാണ്ട് ബെഡ്റൂം സൈസ് മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പന്ത്രണ്ട്, ഒരു പതിനാറ് അടിയോളം, പതിനാറിൻ്റെ സൈസ് വരുന്നുണ്ട് ബെഡ്റൂം. വീതി രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് അടി വീതി വരുന്നുണ്ട്. ഇതിൽ നമ്മൾ രണ്ട് മൂന്ന് കള്ളിൻ്റെ മൂന്ന് കള്ളിൻ്റെ രണ്ട് ജനൽ രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്.
വിൻഡോ കൊടുത്തു.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ബാക്കിലേക്ക് വരുന്ന ആ വ്യൂ കാണിച്ചു.
ഇവിടെ ഒരു
അതായത് ഈ ഒരു സ്പേസും വരുന്നത് ഫുള്ളായിട്ട്
U P V C.
പീസിൻ്റെ വിൻഡോയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ബെഡ് വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ലൊരു വ്യൂ, ഫ്രണ്ട് സൈഡിൽ പാടാണ്, അപ്പോൾ അങ്ങോട്ടുള്ള നല്ലൊരു വ്യൂ കിട്ടും. അത്യാവശ്യം നല്ല വലിയൊരു സ്പേസുള്ള മാസ്റ്റർ ബെഡ്റൂം. കാരണം രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാന്ന് പറഞ്ഞിട്ടില്ല, ആദ്യമൊക്കെ മൂന്ന് ബെഡ്റൂമേ ഉള്ളൂ വീട്ടിൽ. മൂന്ന് ബെഡ്റൂം, അത്ര വലിയൊരു ഹാള്, കിച്ചണും അതേപോലെ തന്നെ നല്ല വലുതാണ്. ഒരു വർക്ക് ഏരിയ ഉണ്ട്, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും, അല്ല രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമണും.
പിന്നെ ഇതവിടെ ഒരു കോമൺ, ഇവിടെ ഒരു പാസേജ്
ആ ഇതിൻ്റെ എല്ലാം സൈഡിലേക്കുള്ള പാസേജും കൂടി ഉണ്ട്. എല്ലാ സൈഡിലേക്കും ഒരു മീറ്ററിൻ്റെ ഒരു പാസേജ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മെയിൻ സ്ലാബ് ഒരു മീറ്റർ തള്ളിയിട്ടാണ് എല്ലാതും പുറത്തേക്ക് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലൊക്കെ
എല്ലാവിടെ ഉണ്ടല്ലോ.
എല്ലാ വീടിൻ്റെ ഏകദേശം ഒരു ഫുൾ റൗണ്ട് സ്ഥലത്ത് ഒരു പാസേജ് ഇതേപോലെ വരുന്നുണ്ട്.
ഇവിടെയും ഇതേപോലെ ഇതൊരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ അതിനൊരു നാല് ജനല്, അതേപോലെ ഇതിൻ്റെ സ്കൈലൈറ്റ് മൂന്ന് താഴത്തേന് മൂന്ന് ഇത് കൊടുത്തിട്ടുണ്ട്.
ആ വെളിച്ചത്തിൻ്റെ കമ്മി വേണ്ട വെച്ചിട്ട് നമ്മൾ മുകളിൽ ഇതേപോലെ ഫിക്സഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമുണ്ട്. പിന്നെ
അതുപോലെ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
ആ ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്.
ഓപ്പൺ കിച്ചണാണ്.
കാരണം കിച്ചണിന് സെപ്പറേറ്റ് ഡോറ് വരുന്നില്ല. അപ്പോൾ അവിടെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ്
അതിൻ്റെ മുകളിൽ ഇപ്പോൾ നാനോ വൈറ്റാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ എന്ന് പറയാൻ പറ്റില്ല, കാരണം ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ ഡൈനിങ് ടേബിളായിട്ട് തന്നെ ഉപയോഗിക്കുക. കാരണം ആ ഏകദേശം ഒരു രണ്ടര അടിയോളം വീതി, ഒരു ആറടി ലെങ്ത്തും ഉണ്ട്.
അത്രത്തോളം വീതി ഉണ്ട് ഇതിന്.
അപ്പോൾ ശരിക്കും രണ്ട് സൈഡിലിരുന്ന് മൂന്ന് ആൾക്കാർക്ക് സുഖമായിട്ട് ഭക്ഷണം കഴിക്കാം. സെപ്പറേറ്റ് ഒരു ഡൈനിങ് ടേബിളിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇവിടെ ആകെയുള്ളത് നാലാൾക്കാരാണ് അല്ലേ? അപ്പോൾ അങ്ങനെ സുഖമായിട്ട് ഉപയോഗിക്കാം.
പിന്നെ കൗണ്ടർ ടോപ്പ്,
കിച്ചണിലും അതേപോലെ തന്നെ നാനോ വൈറ്റാണ്.
വാഷ് ബേസിനൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്.
വാഷ് ബേസിൻ്റെ അല്ല അത്, ആ വാഷ് ബേസിൻ്റെ കട്ടിങ് ആണല്ലേ.
ഇത് വാഷ് ബേസിനാ. അതുപോലെ അഞ്ച് കള്ളിയുടെ ഒരു വിൻഡോ.
ആ ഈ വാഷ് ബേസാണ് അവിടെ വരുന്നത്.
ഇതാണ് വാഷ്.
ഇപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പോൾ മാത്യു സാറും എല്ലാ ആൾക്കാരും ഈ ഒരു വാഷ് ബേസ് എടുക്കും.
രാജേഷ് സാറിൻ്റെ വീട്ടിലും സെയിം വാഷ് ബേസിനാണ്.
ബാംഗ്ലൂർ ചെയ്ത രാജേഷ് ചേട്ടനും ഈ വാഷ് ബേസ് തന്നെയാണ് വെച്ചിരിക്കുന്നത്.
അതെ,
പിന്നെ ഈ വാൾ ഏരിയയിൽ കംപ്ലീറ്റ് ഇനി വാൾ ടൈൽ വരാനുള്ളതാണ്. ടൈൽസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വാളിൻ്റെ ഏരിയയിൽ ഈ ഒരു ഏരിയ മൊത്തം ഇത് വരാനുള്ളതാണ്. ഈ ഒരു കോർണറിലാണ് ഒരു ഫ്രിഡ്ജ് വയ്ക്കാനുള്ള ഒരു സ്പേസ് വരുന്നത്. അപ്പോൾ അത് ഈ ഒരു ഏരിയ മൊത്തം വാൾ ടൈൽ വരും. ഇവിടുന്ന് നേരെ പിന്നെ വർക്ക് ഏരിയ.
വർക്ക് ഏരിയ
വർക്ക് ഏരിയയിൽ ഒരു നോർമൽ അടുപ്പിനുള്ള സ്ലാബ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അടുപ്പ് ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. പുകയില്ലാത്ത അടുപ്പ് വയ്ക്കാമെന്ന് ആദ്യം പറഞ്ഞായിരുന്നു. പക്ഷേ ഞാനത് ഞാനത് പറഞ്ഞ് മാറ്റിയായിരുന്നു.
വെക്കാൻ സാധ്യതയില്ലല്ലോ അല്ലേ?
കാരണം ഇവർക്കിവിടെ പുറത്ത് ഇത്രയും സ്ഥലം ഉണ്ടാകുമ്പോൾ ഒരു പുറത്ത് തന്നെ ഒരു കത്തിക്കുന്ന അടുപ്പുണ്ടാക്കുകയും നല്ലത്. കാരണം വീടിൻ്റെ ഉള്ളിൽ വെറുതെ കത്തിച്ച് പുകയേക്കേണ്ട ആവശ്യമില്ല.
ഇത് പിന്നെ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ ഒരു പാസേജ് നേരെ പോകുന്നത് വലിയൊരു കോമൺ ബാത്റൂമാണ്.
അത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
അത് നിങ്ങൾക്ക് ഈ ടൈൽസ് തന്നെ എണ്ണിയാലറിയാം.
അതെ,
നാല് നാല് പത്തടിയുണ്ട് ഈ ബാത്റൂമിൻ്റെ ലെങ്ത്ത്, ആറടി വീതിയുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ്. പിന്നെ ഈ മുകളിൽ കാണുന്ന ഈ ഒരു ഹോള് നമ്മൾ അതായത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഓരോ വ്യൂ കിട്ടാൻ, പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ബാത്റൂം എവിടെ ഉണ്ട് എന്നുള്ളത് അറിയാം. അത് ഞാൻ പുറത്തുനിന്ന് ഇതിൻ്റെ ഒരു ഷോട്ട് എടുത്ത് കാണിച്ചു തരാം.
അവിടെ നോക്കുമ്പോൾ ഒരു ഹാളായിട്ട് തന്നെ ഫീൽ ചെയ്യട്ടോ.
ആ വലിയൊരു ഹാളായിട്ടാണ് കാണിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ആ ഗ്ലാസ് അവിടെ അങ്ങനെ കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്.
ഹായ്,
നല്ല സൂപ്പർ ടൈൽസാണ് ബാത്റൂമിൽ. ഫ്ലോറിലും നല്ല ഗ്രിപ്പ്, അടിപൊളി ടൈൽസ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ശരിക്കും ഇതിൽ വാഷിംഗ് മെഷീനും എല്ലാം വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്.
അവര്
ഇവിടെ ഇതാ വീടിൻ്റെ ഉടമസ്ഥ വന്നിട്ടുണ്ട്, ഗൃഹനാഥ വന്നിട്ടുണ്ട്.
ഇതാണ് വീടിൻ്റെ ഓണർ, ഗൃഹനാഥ.
എങ്ങനെയുണ്ട് അടുക്കള?
അടുക്കളയൊക്കെ അടിപൊളിയാ, സൂപ്പറായി.
സൂപ്പറായിനോ?
പക്ഷേ അപ്പുറത്ത്
ഇപ്പൊ ഇനി അല്ല, ഇവിടെ ഇനി വേറെ ഡൈനിങ് ടേബിളിന്റെ ആവശ്യം വരുന്നുണ്ടോ? നിങ്ങൾക്ക് ഇതുമ്മ തന്നെ ഇരുന്നിട്ട് കഴിക്കാനുള്ള ആളല്ലേ നിങ്ങളുള്ളൂ
ഇവിടെ
ഇതിൽ തന്നെ ഇരുന്ന് കഴിച്ചാൽ മതിയല്ലോ ഒന്നുമില്ല,
ഇതിന്റെ മുകളിൽ. ഏ
പിന്നെ ഇവിടെ മാത്രം ഇച്ചിരി ഇതുണ്ട് ഇവിടെ.
അനന്തുവിൻ്റെ അമ്മ ഇപ്പോൾ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ചന്തമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷെ ഇതിവിടെ വെറുതെ വെക്കുകയുള്ളൂ, ഉപയോഗിക്കില്ല.
ഉപയോഗിക്കില്ല.
അതിന് നമുക്ക് വേറെ സിങ്ക് പുറത്ത് വെക്കണമെന്ന് എല്ലാ ആൾക്കാരും പ്രശ്നമാണിത്. ഇപ്പോൾ നിങ്ങളെ വീട്ടിലിരിക്കണില്ലേ, ഒരുപാട് ആൾക്കാർ ഗിഫ്റ്റ് വന്ന നല്ല പാത്രങ്ങൾ, നല്ല പ്ലേറ്റുകൾ, അത് നിങ്ങൾ ഉപയോഗിക്കൂലല്ലോ.
അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചില്ല.
അല്ല, ആരെങ്കിലും ഒരാൾ ഗസ്റ്റ് വന്നാൽ അവർക്ക് അല്ല അവർക്ക് കൊടു അവർക്ക് കൊടുക്കും.
അത്
ഇത് ആൾക്കാർ കാണാൻ വരുമ്പോഴല്ല ഇത് നമ്മൾ ഉപയോഗിക്കണം. ഇത് വെക്കണം എന്തിനാ? നമ്മൾ പുതിയ സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലുള്ള ട്രേ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി കഴുകാനും എല്ലാത്തിനും സൗകര്യമാണ്. നിങ്ങളിത് ഇവിടെ അടുക്കളേൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പിന്നെ സാധാരണ സിങ്കിൽ അവിടെ പോയിട്ട് പിന്നെ സാധാരണ പോലെ കഴുകാനാണെങ്കിൽ എന്തിനാണ് ഇത്രയും കാശ് നമ്മൾ മുടക്കണത്?
ഷോപ്പിന് വേണ്ടിയിട്ട് ചെയ്യരുത്, ഇത് നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ ഉപയോഗി അല്ല എന്നാ ഏ പിന്നെ നാനോ വൈറ്റ് അല്ലേ?
ഇഷ്ടായി, ഇഷ്ടായ ഇഷ്ടായ.
ആ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് സുഖമായിട്ട് പച്ചക്കറി കട്ട് ചെയ്യുക. ഇതുമ്പോൾ സ്ക്രാച്ച് വരില്ല, സ്ക്രാച്ച് പ്രൂഫാണ്. നല്ല സുഖമായിട്ട് എല്ലാം ചെയ്യുക. ഈ സാധനം ഇവിടെ വെച്ചിട്ട് നിങ്ങളെല്ലാം ഇവിടെ ഇട്ട് കഴുകുകൊണ്ട് ഞാൻ അടുക്കളയ്ക്ക് അങ്ങോട്ട് എടുത്ത് കൊണ്ടുവരുതേ, ഇവിടെ ഇട്ട് ചെയ്യണം, അപ്പോഴല്ലേ ഇത് മുതലാവുള്ളൂ. ഇനി ഞാൻ പറഞ്ഞുതരാം, ഇതിപ്പോൾ നിങ്ങളിപ്പോൾ അടുക്കളയിലൊക്കെ കൊണ്ടുപോയി കഴുകും.
നിങ്ങളിനി എടുക്കുക, ഞാൻ പോയി ചായ ഉണ്ടാക്കി ചായ എടുത്തോണ്ട് വരാം.
അല്ല അതൊറ്റ മിനിറ്റ്, ഇതും കൂടി പറഞ്ഞിട്ട് പോയിക്കോളൂ. നിങ്ങളിതൊക്കെ അടുക്കളയിൽ കണ്ട കഴുകും, എല്ലാ കാര്യങ്ങളും ചെയ്യും, ഇതൊക്കെ ഷോന് വേണ്ടി വയ്ക്കും. ലാസ്റ്റ് മരുവോ മരുവോള് വന്നു കഴിഞ്ഞാൽ മരുവോള് കംപ്ലീറ്റ് ഇതിൽ ചെയ്യുക.
ഇനി മെയിനായിട്ട് പറയട്ടെ, അല്ല അല്ല മെയിനായിട്ട് മെയിനായിട്ട് പറയട്ടെ, ഇവിടെ ഞങ്ങൾക്ക് സന്ധ്യ ആയാലും മീനൊക്കെ കൊണ്ടുവന്നതാ.
അപ്പം നിങ്ങൾക്ക് തോന്നി ഏ
അപ്പൊ മീനൊക്കെ മീനെ ഏറ്റവും
മീ മീനാ അങ്ങനത്തെ
അതൊക്കെ ആ
മെയിനായിട്ട് അതാണ്.
മീനും കാര്യങ്ങളൊക്കെ അതിനാണ് നമ്മൾ സെക്കൻഡറി.
അതിനെന്താ പുറത്തിറങ്ങും.
ആ അതിന് അതിനാണ് ഞങ്ങൾ കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്നത്.
ഇതിൽ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒക്കെ അത് ഒക്കെ അത് തന്നെ യൂസ് ചെയ്യണം.
ഇതിൽ ഞങ്ങൾക്ക് പാത്രം നല്ല പാത്രമൊക്കെ.
ആ അല്ലാണ്ട് അത് ഇതായിട്ട് ചെയ്യരുത്.
നിങ്ങളെപ്പോഴും ഫുഡ് കഴിച്ചായിരുന്നു? ചോറ് കഴിച്ചായിരുന്നോ?
ഏ ആ കഴിച്ചിട്ടാ വന്നത്.
ചോറ് കഴിച്ചായിരുന്നോ? എന്നാ ഞാൻ ചായ ഉണ്ടാക്കി തരാം.
ആ
എന്നാൽ വേഗം വരും, ഞങ്ങൾക്ക് വേഗം പോകണം.
പിന്നെ എവിടെ വേണം പോകണം?
അല്ല ഞാൻ അനന്തുവിനെ വിളി
വീടിൻ്റെ ബാക്ക് സൈഡാണിത്. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റെയർ ഇല്ല, അതുകൊണ്ട് ഔട്ട് സൈഡ് ഒരു എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് മുകളിൽ പോകാനായിട്ടൊരു സ്റ്റെയർ, മെറ്റലിൻ്റെ ഒരു സ്റ്റെയർ വെച്ചിട്ടുണ്ട്.
സ്ഥലമുള്ള ആൾക്കാർക്ക് പിന്നെ ഇങ്ങനെ ചെയ്യുക.
അതെ, പിന്നെ മുകളിലൊരു റൂം ഭാവിയിൽ വരും,
കാരണം ആ അത് അവന് ഡ്രോയിങ് ഒക്കെ ചെയ്യാനുള്ള റൂമല്ലേ.
ഡ്രോയിങ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു റൂം വരും.
കാരണം ഇവിടുത്തെ പയ്യന് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവന് വരയും ഇതൊക്കെ ചെയ്യാനായിട്ടൊരു റൂം മുകളിൽ പിന്നെ പ്ലാൻ ചെയ്യാനുണ്ട്.
അതേപോലെ ഇവിടെ ഒരു കോട്ടയാട്, ഇവിടെ ഫൗണ്ടെയിനും ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യുന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹാളിൽ നിന്ന് നേരെ പുറത്തോട്ട് ഇറങ്ങണത്.
അല്ല അതിനാണ് നമ്മളവിടെ പറഞ്ഞ അവിടെ സ്റ്റെപ്പെല്ലാം അടിയിച്ചിട്ടുണ്ട്.
സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്.
ഈ ഒരു കാണുന്ന പോർഷൻ അത് ലാസ്റ്റ് ഡ്രസ് വർക്ക് ചെയ്ത് ആ
ഇവിടെ യു പി വി സിയുടെ വിൻഡോ വന്ന് അടിപൊളിയായിട്ട് ഇവിടെ ഒരു കോട്ടയാടും സെറ്റപ്പ്
പിന്നെ ഇവിടെ ഇവിടെ ഇപ്പം ഇന്ന് ടൈ അല്ല ഇവിടെ നിന്ന് ടൈൽസ് ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ അധികം ഇറങ്ങാഞ്ഞത്.
ഫിനിഷ് ആകുമ്പോഴേക്കും വരും. അതെ,
ഇത് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ, വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ആ ഒരു സ്പേസ്. ഇനി നമുക്ക് ആ മറ്റേ ഡൈനിങ് ഹാളത്തെ ഓപ്പണിങ് കാണിച്ചു കൊടുക്കാം.
ഉള്ളിൽ നിന്ന് പറഞ്ഞ ആ ഒരു നാല് ഓപ്പണിങ്സ്, അതായത് ലാസ്റ്റ് വരുന്നതായിരിക്കും ബാത്റൂം. പക്ഷെ ഇവിടുന്ന് ഔട്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് ബാത്റൂമാണ് ഫീൽ ചെയ്യില്ല.
ആ കാരണം അങ്ങനെ കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവരെ തറവാട്ടേക്ക് പോണ വഴി ഇതാണ്.
കറക്റ്റ്. അതെ
അതായത് ഇതിനെയാണ് ഇതിനൊരു വഴിയുണ്ട്. അപ്പോൾ ഇതിൽ പോണ സമയത്ത് ഈ ഒരു വ്യൂ ആയിട്ടാണ് ഉണ്ടായിരിക്കുക. അതായത് പുറത്തുനിന്ന് നോക്കണ സമയത്ത് അതൊരു നമ്മളത് ബാത്റൂമിൻ്റെ അവിടെ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു യൂണിഫോം കിട്ടില്ല.
അതെ.
അത് കാരണം കൊണ്ടാണ് അത് മുകളിൽ ഒരേപോലെ കൊടുത്തത്.
ഈ വീട് ഞങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ഈ വീട് ഒരു അമ്പത് ദിവസത്തിൻ്റെ അടുത്തായി ആയിട്ടുണ്ടായിരുന്നു സ്ട്രക്ചർ ചെയ്യാൻ. മുപ്പത്തഞ്ച് ദിവസം ചുമരിനും ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം ഇതിൻ്റെ മെയിൻ സ്ലാബ് അടിച്ച് വാർക്കാനും അത്രേ ആയിട്ടുള്ളൂ.
മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ആ പതിനഞ്ച് ദിവസം
പക്ഷെ ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ മൂന്ന് നാല് വീട് വെച്ചു. പക്ഷെ ഇത് അത് ഓരോ ടീമുകൾ ഇങ്ങനെ മാറി മാറി ചെയ്യുമ്പോൾ ഇവർക്ക് ഒരുപാട് ഡിലേ വന്നു. ഇപ്പോൾ അപ്പോൾ അത് ഈ സ്റ്റേജിലാണ് ഉള്ളത്.
ആ ഇതിപ്പോൾ ഇനി ഏകദേശം ടൈൽസിൻ്റെ വർക്ക് കഴിഞ്ഞ് പെയിൻറ്റിങ് ഉണ്ട്, വിൻഡോസ്.
കഴിഞ്ഞ വിൻഡോസ്
അത് കഴിഞ്ഞ് ഈ മിറ്റമൊക്കെ ഒന്ന്, കാരണം ഇത് വീടിന് നല്ല മിറ്റം സൗകര്യമുള്ള വീടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് ഇതിൻ്റെ ഒരു ഫൈനൽ വീഡിയോ ആൾക്കാർ വെയിറ്റ് ചെയ്യണം.
ലെവൽ ചെയ്ത് എടുക്കാൻ.
ഞങ്ങളോട് ഇങ്ങനെ ഫുള്ള് കഴിഞ്ഞ വീഡിയോ ഉണ്ടോ വീഡിയോ ഉണ്ടോ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
ഫുള്ള് കഴിഞ്ഞ വീഡിയോ ചോദിക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ നമുക്ക് സ്ട്രക്ചറല്ലേ വേഗം ചെയ്ത് കൊടുക്കാൻ പറ്റൂ, ബാക്കിയുള്ള വർക്ക് വേറെ ടീമുകൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഡിലേ വരും.
ഒന്നാമത്തെ കാര്യം ഞങ്ങളൊരു ആ ഒരു വീടും ഫുൾ ഫിനിഷ് ചെയ്യണില്ല. അപ്പോൾ ഇതിൻ്റെ തന്നെ പഴയ വീഡിയോ ഇതിൽ കിടക്കുന്നുണ്ട്, കോൺക്രീറ്റിൻ്റെ ചുമര് വെച്ച് സ്ലാബ് ഇട്ടത്. അത് അതാണ് നമ്മളെ സ്ട്രക്ചർ വർക്ക്. ഞങ്ങളത് തീർന്നിട്ട് പോയി. പിന്നെ പ്ലാസ്റ്ററിങ്ങിൻ്റെ ആൾക്കാർ, പുട്ടിയുടെ ആൾക്കാർ, പ്ലാസ്റ്ററിങ് പുട്ടി നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ അടുത്തുള്ള ആൾക്കാരാണ് ചെയ്തത്. അപ്പോൾ ഓരോ വർക്കിനും അതിൻ്റേതായ സമയവും ഡിലേയും വരും. അങ്ങനെ ആകുമ്പോൾ ഒരു വീട് ഫുൾ ഫിനിഷ് ആവാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഫുൾ ഫിനിഷിൻ്റെ വീഡിയോസൊന്നും കാണാത്തത്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞങ്ങളൊരു പത്തിരുപത് വീട് ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷം പകുതി ആകുമ്പോഴേക്ക് തന്നെ ആ ഇരുപതെണ്ണത്തിൻ്റെയും വീഡിയോസ് ആൾക്കാർക്ക് കാണാം. അല്ലെങ്കിൽ അത് ഇരുപതും ഓരോ ജില്ലകളിലാണ്, അവിടെ അവിടെയുള്ള ആൾക്കാർക്ക് പോയി കാണാം. ഇതന്നെ ഇപ്പോൾ ഈ ഭാഗത്തുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ വന്ന് കണ്ട വീടല്ലേ,
ആ ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ഒരുപാട് പേര് വന്ന് കണ്ട വീടാണ്. ഇപ്പം ഞങ്ങൾ അങ്കമാലിയിൽ ഇപ്പോൾ ഒരു ബേസ്മെൻറ്റിൻ്റെ വർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീട് ജോ ജോണി ഞങ്ങൾ ഇവിടെ വന്നിട്ടല്ലേ കണ്ടത്.
ആ ഇവിടെ വന്ന് കണ്ടതാ. ഉം, അതെ
ഇവിടെ വന്നിട്ട് ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ട് പോയിട്ടാണ് ആ വർക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇനി ആളെ വീട് വന്നിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ അപ്പുറത്ത് ചെയ്യും.
അതെ അതെ അപ്പുറത്തേക്ക്.
അങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ വർക്കുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ഒരു മാസത്തിനൊക്കെ അടുപ്പിച്ച് ഇത് ഫിനിഷ് ആവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ ഫിനിഷ് ആയിട്ടുള്ളൊരു വീഡിയോ എന്തായാലും ഞങ്ങൾ ഇടും ഇടും ഇടും
ആ ഞങ്ങളെ ചാനലിൽ തന്നെ ഇടാം. കാരണം ഇതിൻ്റെ വീട് കൂടിയിരിക്കണതിൻ്റെ ഒരു സമയത്തിൻ്റെ മുന്നേ വന്നിട്ട് നമ്മളിതിൻ്റെ ഫുൾ വർക്കും കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ടാവും.
ഉം. ഉണ്ടാവും.